UAEയിക്ക് നന്ദി അറിയിച്ച് ഭാരതം. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി ഭാരതം നടപ്പിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലവും നടപടികളും വിശദീകരിക്കാൻ എത്തിയ സർവകക്ഷി സംഘത്തിന് UAE നൽകിയ സ്വീകരണത്തിന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് നന്ദി അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ഭാരതത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്ത ആദ്യ രാജ്യങ്ങളിലൊന്നാണ് UAE.
ദൗത്യ സംഘത്തിന് UAE നൽകിയ സ്വീകരണത്തിന് വിദേശകാര്യ സെക്രട്ടറി അബുദാബിയിലെത്തിയാണ് ഭാരതത്തിന് നന്ദി അറിയിച്ചത്. UAE സഹിഷ്ണുതാകാര്യമന്ത്രി ഷെയ്ഖ് നഹ്യാൻ ബിൻ മുബാറക് അൽ നഹ്യാനുമായി Vikram Misri കൂടിക്കാഴ്ച നടത്തി. UAEയിലെ ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീറും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. UAE ആഭ്യന്തര വിദേശകാര്യ സമിതി അധ്യക്ഷൻ റഹീം അൽ ഹാഷിമിയുമായും വിദേശകാര്യ സെക്രട്ടറി കൂടിക്കാഴ്ച നടത്തി. തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം ഉണ്ടാകുമെന്ന കൂടിക്കാഴ്ചകളിൽ UAE ഉറപ്പു നൽകി. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഭാരതം നടപ്പിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ ശ്രീകാന്ത് ഏകനാഥ് ഷിൻഡെ MP നയിച്ച സംഘമായിരുന്നു UAEയിലെത്തിയത്. UAE മന്ത്രിമാരടക്കമുള്ളവരുമായി സംഘം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തീവ്രവാദത്തിനെതിരായുള്ള പോരാട്ടത്തിൽ ഭാരതത്തിനൊപ്പം നിലകൊള്ളുമെന്ന് UAEയുടെ ഉറപ്പും സംഘത്തിന് ലഭിച്ചു. ജനം, ദുബായ്.